ദേവസഭാതലം നാഗിനമാകുവ നാദമയൂഗമേ സ്വാഗതം സ്വാഗതം സ്വാഗതം.
ഇവൻ അസല് പണിയാന്ന്. ഇവനൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലേ അടുത്ത മുഖ്യമന്ത്രിയാ, ഉറപ്പാ.
ഏതായാലും ശിക്ഷ അനുഭവിച്ചു തീർന്നെങ്കിലും കുട്ടി നിരപരാധിയാണെന്ന് ലോകം അറിഞ്ഞല്ലോ, അത്രയും ഭാഗ്യം. എല്ലാരും അകത്തായ സ്ഥിതിക്ക് ഇനി ശത്രുക്കളുടെ ശല്യം ഉണ്ടാവില്ല. ആ DYSP സസ്പെൻഷനിലായി. ഇനി 2 ദിവസം കൂടെ കഴിഞ്ഞാ രാധികയ്ക്ക് പുറത്തിറങ്ങാം. പിന്നെ കല്യാണത്തിനുള്ള താലിമാല ഞങ്ങൾ സ്റ്റാഫിന്റെ വർക്ക് ഗിഫ്റ്റ് ആണ് കേട്ടോ.
അറിഞ്ഞില്ലേ, നമ്മുടെ സൂപ്പർ സ്ഥാനം സ്ഥലമാറ്റായി. പുതിയതായി വരുന്നത് അകത്ത് കിടക്കുന്ന മന്ത്രിയുടെ ആളാ. എല്ലാ വിഷയത്തിലും ഒരു കുഴപ്പം പിടിച്ച സാധനമാണെന്നാ കേട്ടെ. നീർക്കോലിന്ന ഇരട്ടപ്പേര്.